അസ്സലാമു അലൈക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് കാര്യം സൂചിപ്പിച്ചിരുന്നു ഞാൻ. അതായത് ഇതാണ് വിഷയം. സത്താർ പന്തല്ലൂർ എന്ന ഒരാളും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന ഉസ്താദും ഫേസ്ബുക്ക് പോസ്റ്റിലും വീഡിയോയിലുമായി പറഞ്ഞ ചില കാര്യങ്ങൾ, അതിലൊരു തെറ്റിദ്ധാരണയ്ക്ക് വകയുള്ള ചില കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഇതാണ് ആ പോസ്റ്റ്. എന്താണ് പോസ്റ്റിലുള്ളത്? ശംസുൽ ഉലമയായിരുന്നു ശരി. ശംസുൽ ഉലമ ശരി തന്നെയല്ലേ, അല്ലേ? ആ, എന്നിട്ട് അതിന് കൊടുത്ത ഫോട്ടോ എന്താണ്? ഫോട്ടോ AP ഉസ്താദ് മഹാനായ ശംസുൽ ഉലമയുടെ മക്ബറ സിയാറത്ത് ചെയ്യുന്നു. ആ ഫോട്ടോ കൊടുത്തിട്ട് അതിന് ഇദ്ദേഹം കൊടുത്ത ഹെഡിങ് ആണ് ഇത്. ഇത് ഒരു കുത്തിത്തിരിപ്പല്ലേ? എന്നിട്ട് പറയാണ്, ആദ്യമായിട്ടാണ് 89-ന് ശേഷം ആദ്യമായിട്ടാണ് AP ഉസ്താദ് സിയാറത്ത് ചെയ്യുന്നത് വരക്കൽ മക്കാമിൽ എന്ന്. അതൊരു തെറ്റിദ്ധാരണയാണ്. ഒന്ന്, ഇതൊരു കുത്തിത്തിരിപ്പിൻ്റെ പോസ്റ്റാണ്. രണ്ട്, ഇതന്നെ തെറ്റുമാണ്. അത് ഞാൻ പിന്നെ പറയാം. പിന്നെ ഇത് ഏറ്റുപിടിച്ചിട്ട് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞ നമ്മുടെ മഹാനായ ഉസ്താദ് ഒരു വീഡിയോ ചെയ്തു. ഉസ്താദ് നേരിട്ട് കണ്ടത് ചെയ്തതൊന്നുമല്ല, ഉസ്താദ് ആരോ പറഞ്ഞു കൊടുത്തത് ചെയ്തതാണ്. പക്ഷേ പറഞ്ഞു കൊടുത്ത ആളടുത്ത് എന്തോ അബദ്ധം സംഭവിച്ചതാവാം. അല്ലാതെ ഇപ്പോൾ ഉസ്താദ് കളവ് പറഞ്ഞു നമുക്ക് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. ഉസ്താദ് പറയുന്നതും ഇതേ വിഷയം പറയണം. ഇത് ആദ്യമായിട്ടാണ് വരക്കൽ മക്കാമുകാർ സന്ദർശിക്കുന്നത് AP ഉസ്താദ്. അതുകൊണ്ട് ശംസുൽ ഉലമയായിരുന്നു ശരി. ബുദ്ധിയുള്ള ആളുകൾ എന്താ മനസ്സിലാക്കുക? സിയാറത്ത് ചെയ്യുന്ന വ്യക്തിയും ചെയ്യപ്പെടുന്ന വ്യക്തിയും ശരിയായിരുന്നു എന്നല്ലേ? അല്ലെങ്കിൽ പരസ്പരം സിയാറത്ത് ചെയ്യാനോ സന്ദർശിക്കാനോ പോവോ? ഇതല്ലേ ബുദ്ധിയുള്ള മനസ്സിലാക്കേണ്ടത്? അതുപോട്ടെ, ഇനി പറഞ്ഞത് കളവാണ് എന്നാണ് അതിൻ്റെ മറ്റൊരു വസ്തുത. ഒരു പണ്ഡിതൻ മറ്റൊരു പണ്ഡിതൻ്റെ ഖബർ സിയാറത്ത് ചെയ്യുക എന്നത് സാധാരണയാണ്. അത് കൂട്ടത്തിൽപ്പെട്ടതോ ഗ്രൂപ്പ് പെട്ടതോ ഒന്നും ആവണമെന്നില്ല, പണ്ഡിതനായാൽ മതി. ഒരു ഉദാഹരണം ഇതാണ്. EK വിഭാഗം എന്നറിയപ്പെടുന്ന സമസ്തയുടെ പ്രസിഡന്റ് ആദരണീയനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അലിക്കുഞ്ഞുസ്താദിൻ്റെ മക്ബറ സിയാറത്ത് ചെയ്യുന്നു. ഇനി രണ്ടാമത് ഇതേ അലിക്കുഞ്ഞുസ്താദിൻ്റെ മക്ബറ ആലിക്കുട്ടി ഉസ്താദും സിയാറത്ത് ചെയ്യുന്നു. ആരാണ് അലിക്കുഞ്ഞുസ്താദ്? ഇറങ്ങിപ്പോയി, ആറാൾ ഇറങ്ങിപ്പോയി, ആറാൾ ഇറങ്ങിപ്പോയി എന്നൊരു ഇറങ്ങിപ്പോക്ക് കേൾക്കല്ലേ നിങ്ങൾ? ആദ്യമായി താജുൽ ഉലമ ഉള്ളാളത്തങ്ങൾ ഇറങ്ങുന്നതിൻ്റെ മുമ്പ് ആദ്യമായി ആ മുഷാവറയിൽ നിന്ന് ഇറങ്ങിയ ആളാണ് ആര്? അലിക്കുഞ്ഞുസ്താദ്. അപ്പോൾ നമ്മുടെ ഉസ്താദുമാർ സിയാറത്ത് ചെയ്യുന്നത് കൊണ്ട് എന്താ മനസ്സിലാക്കേണ്ടത്? ഇവരെ ഭാഷപ്രകാരം അലിക്കുഞ്ഞുസ്താദായിരുന്നു ശരി. ഇതല്ല മനസ്സിലാക്കേണ്ടത്. അലിക്കുഞ്ഞുസ്താദ് എന്താ പറയുന്നത്?
ഇങ്ങനെ ആയിരിക്കവേ മേലെ റബ്ബ് പറയുന്നു, നിങ്ങൾ അങ്ങനെ മോമിനികളായതുകൊണ്ട് പോരാ, തഖ്വ ചെയ്തത് കൊണ്ട് പോരാ, പിന്നെ എന്ത് വേണം? വലിയ ആളെ കൂടെ പട്ടാങ്ങായ മഹാത്മാക്കൾ, ഉയർന്ന ദർജക്കാര്, കശ്ഫുൽ ഉലൂമുള്ളതായിരിക്കുന്ന വലിയ വലിയ മഹാന്മാർ, അവരെ കൂടെ നിങ്ങളാവണം. നിങ്ങൾക്ക് വെറും ഒരു ഈമാൻ ഉള്ളത് കൊണ്ട് മതിയാവുകയില്ല, മുത്തക്കിയായതുകൊണ്ട് മതിയാവുകയില്ല, വലിയ വലിയ മഹാന്മാരുടെ കൂടെ നിങ്ങളാവണം. അപ്പൊ നമ്മളെ കാഴ്ചയിൽ ഇപ്പോൾ എല്ലാവരും അംഗീകരിച്ച നിലക്ക് വലിയ മഹാനായിട്ട് നമ്മൾ കണ്ട കൂട്ടത്തിൽ വെച്ചിട്ട് വലിയ ഓറാണ് ഉള്ളാളത്തോർ. ഞാൻ ഉള്ളാളത്തോരെ സദസ്സിലും ഓരോ ഹദറത്തിലും ഓരോ ഉള്ള സമയത്തും ഞാൻ ഉള്ളാളത്തൂർ എന്ന് മാത്രമേ പറയുള്ളൂ. എനിക്ക് കൂടുതൽ പറയാൻ പേടിയാകും.
മരണം വരെ എ പി ഉസ്താദിൻ്റെ സമസ്തയോട് കൂടെയായിരുന്നു. അപ്പോൾ എ പി ഉസ്താദായിരുന്നു ശരി എന്നല്ല അതിൻ്റെ അർത്ഥം. ഇങ്ങനെ ആരെങ്കിലും ഇതിനർത്ഥം വെക്കുമോ? എല്ലാവരും ശരിയായിരുന്നു. ആലിക്കുട്ടി ഉസ്താദും ശരിയാണ്, ജിഫ്രി മുത്തുക്കോയ തങ്ങളും ശരിയാണ്, എ പി ഉസ്താദും ശരിയാണ്, ഷംസുലമയും ശരിയാണ്, അലിക്കുഞ്ഞുസ്താദും ശരിയാണ്, ഉള്ളാളം തങ്ങളും ശരിയാണ്. ഇങ്ങനെയല്ലേ ഒരു മുസ്ലിം, ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത്? ചെറിയ ചെറിയ സംഘടനാ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണ അല്ലേ, അത് നമ്മളെന്തിനാ ഇടപെടുന്നത്? പണ്ഡിതന്മാരെല്ലാവരും ശരിയായിരുന്നു. ഇങ്ങനെയാണ് അണികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. എൻ്റെ അഭിപ്രായം കേട്ടോ, നിങ്ങളെന്തെങ്കിലും പറഞ്ഞു കൊടുത്തോളി. അപ്പോൾ ഒന്നതാണ്, ഒരു മക്ബറ സിയാറത്ത് ചെയ്യുന്നത് കൊണ്ട് സിയാറത്ത് ചെയ്യപ്പെടുന്നവൻ പിന്നെ ശരിയും സിയാറത്ത് ചെയ്യുന്നവൻ തെറ്റും അങ്ങനൊന്നും കണക്കാക്കാൻ ഇതിലില്ല. അത് പണ്ഡിതന്മാർ പരസ്പരം ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ചെയ്യാത്തത് നമ്മളെ മനസ്സിലാക്കാറുകൊണ്ടാണ്. പണ്ഡിതന്മാർ തമ്മിൽ പരസ്പരം അങ്ങനൊന്നുമില്ല, അതാണ് എൻ്റെ അർത്ഥം. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, ആദ്യമായിട്ടാണ് 89-ന് ശേഷം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് എ പി ഉസ്താദ് വരക്കൽ മക്കാം സിയാറത്ത് ചെയ്യുന്നത്. അത് ഒരു കളവാണ്. കളവ് എന്ന് പറയണ്ടല്ലേ, പറഞ്ഞ ആൾ ഒരു ഉസ്താദാണല്ലോ. അപ്പം നമ്മൾ കളവ് എന്ന് ഉപയോഗിക്കേണ്ട, ആ വാക്ക് പിൻവലിച്ചു. ഒരു തെറ്റിദ്ധരിപ്പിക്കലാണത്. കാരണം ആദ്യമായിട്ടല്ല എ പി ഉസ്താദും വരക്കൽ മക്കാം സിയാറത്ത് ചെയ്യുന്നത്. അതെന്നാണ് അത്? ഞാൻ SYSൻ്റെ ഗോൾഡൻ ജൂബിലി സമ്മേളനം നടക്കുന്ന സമയത്ത് ഒരുപാട് പ്രവർത്തകരും നേതാക്കന്മാരും ഒന്നിച്ച് എ പി ഉസ്താദ് ആ വരക്കൽ മക്കാമ സിയാറത്ത് ചെയ്യുന്ന ഒരു വീഡിയോ തന്നെ ഉണ്ട്. ഫോട്ടോ ഒന്നല്ല, വീഡിയോ തന്നെ ഉണ്ട്. അതൊന്ന് കണ്ടോക്കെ നമ്മൾ.
സംഘടനയുടെ പിറവിക്ക് നിമിത്തമായ പ്രമേയാവതാരകനും ഉന്നത പണ്ഡിതനുമായ മൗലാന MA Abdul Khadir മുസ്ലിയാരുടെയും SYS president Maulana Kanthapuram ഉസ്താദിന്റെയും ശ്രേഷ്ഠ സാദാത്തുക്കളുടെയും പണ്ഡിതരുടെയും പ്രവർത്തകരുടെയും നിറസാന്നിധ്യത്തിൽ സയ്യിദ് യൂസുഫുൽ ബുഖാരി വൈലത്തൂർ സിയാറത്തിന് നേതൃത്വം നൽകുന്നു.
വരക്കൽ മക്കാമിൽ നിന്നും വാദി ഹസൻ ലക്ഷ്യമാക്കി നീങ്ങുന്ന വാഹന വ്യൂഹം ആവേശോജ്വല വാഹന ജാഥയായി മാറി നഗരിയിലെത്തുമ്പോൾ വാദി ഹസൻ അക്ഷരാർത്ഥത്തിൽ ജനനിബിഡം.
കണ്ടല്ലോ, AP ഉസ്താദും MA ഉസ്താദും അതുപോലെ മഹാന്മാരായ ഒരുപാട് പണ്ഡിതന്മാരും സയ്യിദന്മാരും ഒന്നിച്ചു പോയിട്ട് സിയാറത്ത് ചെയ്തു വരുന്നു. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ തെറ്റിദ്ധരിപ്പിക്കലല്ല ആദ്യമായിട്ടാണ് പോകുന്നത്. മാത്രമല്ല, ശംസുലുലമ ജീവിച്ചിരിക്കെ ശംസുലുലമയുടെ ഭാര്യ വഫാത്തായപ്പോൾ ആ മരണ വീട്ടിൽ പോയിട്ടുണ്ട് AP ഉസ്താദ്. EK ഉസ്താദ് AP ഉസ്താദിനോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. AP ഉസ്താദ് ജനാസ നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആരുടെ? ശംസുലുലമയുടെ ഭാര്യയുടെ. ശംസുലുലമ ജീവിച്ചിരിക്കുന്ന കാലത്ത്. അപ്പോൾ ഇവർ തമ്മിൽ വല്ല പ്രശ്നമുണ്ടെങ്കിൽ അങ്ങനെ പോവുമോ? പോവുമോ? ഇല്ല. അതുകൊണ്ട് രണ്ടുപേരും മഹാന്മാരായതുകൊണ്ടാണ് അതൊക്കെ അവർക്കൊക്കെ വിട്ടുവീഴ്ച, ചെറിയ ചെറിയ സംഘടനാ പ്രശ്നങ്ങളൊക്കെ ഇടക്കാലത്ത് മാത്രം അവരിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അതിന്മേൽ തീർന്നു. മാത്രമല്ല, ശംസുലുലമ ആശുപത്രിയിലായിരിക്കെ ആശുപത്രിയിൽ വെച്ച് സന്ദർശിച്ചിട്ടുണ്ട്. ആര്? AP ഉസ്താദ്. ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവമുണ്ട്. അതൊക്കെ പ്രായം ചെന്ന പണ്ഡിതന്മാരോട് ചോദിച്ചാൽ അറിയാം. ഈ പുതിയ പണ്ഡിതന്മാർക്കും പ്രവർത്തകർക്കൊന്നും അത് അറിയാഞ്ഞിട്ടാണ്. അത് പ്രായം ചെന്ന ആളുകളോടൊക്കെ ചോദിച്ചാൽ അറിയാം. ഞാൻ അങ്ങനെയുള്ള ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ഞാൻ നേരിട്ട് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചും തന്നു, കണ്ടല്ലോ. അപ്പോൾ എന്തിനാണ് നമ്മൾ വെറുതെ കുത്തിത്തിരിപ്പിന് പോകണം? ഇനി ഞാനീ പറയുന്ന കുത്തിത്തിരിപ്പ് പറഞ്ഞ കുറച്ച് ആൾക്കാർ കമൻറ്റിൽ വരും, ഏത് ഞാനീ കുത്തിത്തിരിപ്പ് തിരുത്തി കൊടുക്കണം, അത് കുത്തിത്തിരിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാരുണ്ട് വരാൻ. ലാസ്റ്റ് അവർ വരുള്ളൂ. നിങ്ങളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞോളൂ, നമുക്കൊരു പ്രശ്നമോ ഇല്ല. വേറെ ഒരു ചരിത്രപ്രസിദ്ധമായ ഒരു തെറ്റിദ്ധരിപ്പിക്കലുണ്ട്, കളവുണ്ട്. ഇറങ്ങിപ്പോന്നവരാണ് എവിടുന്ന്? സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, നോക്കണി.
അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് പച്ചയായി, ഇന്നും നമുക്ക് വീഡിയോ കാണാൻ സാധിക്കും. എടാ ഞങ്ങൾ ഇറങ്ങിപ്പോന്നാടാ, ഞങ്ങൾ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്നതാണെന്ന് പരസ്യമായി പറഞ്ഞത് അഭിമാനപൂർവ്വം പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആളുകൾക്ക് ഏത് നിലയിലാണ് സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ സാധിക്കുക?
സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു, അത് കളവാ. ആ കളവെന്ന് പറയണ്ട, നമ്മൾ ഉസ്താദല്ലേ, തെറ്റിദ്ധാരണയാണത്, തെറ്റിദ്ധരിപ്പിക്കലാണ്. എന്താ തരുമോ, സമസ്തയിൽ നിന്നല്ല അവർ ഇറങ്ങിപ്പോന്നത്. 1989 ജനുവരി 16-ാം തീയതി നടന്ന ഒരു മുഷാവറ യോഗം, ആ മുഷാവറ യോഗത്തിലെ ചില തീരുമാനങ്ങളോട് വിയോജിപ്പറിയിച്ചുകൊണ്ടാണ് ഇറങ്ങിപ്പോന്നിട്ടുള്ളത്, അല്ലാതെ സമസ്തയിൽ നിന്നല്ല. മാത്രമല്ല, ആ വീഡിയോയിൽ അങ്ങനെ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. സമസ്തയിൽ നിന്ന് എന്ന് ആ വീഡിയോയിൽ ഇല്ലേ ഇല്ല ഇല്ലേ. നമ്മളടുത്തൊക്കെ ഉണ്ടല്ലോ അപ്പോൾ ആ വീഡിയോ അല്ലേ, യൂട്യൂബിലുണ്ടല്ലോ അത്. ഇതൊക്കെ കേട്ടോ കണി.
ആര് പുറത്താക്കിയടാ, നമ്മൾ ഇറങ്ങിപ്പോന്നാടാ.
സുന്നത്ത് ജമാഅത്തിന് എതിരെ ആരെന്ന് കണ്ടാലും ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ഇസ്ലാമിലില്ലടാ. ഇസ്ലാമിന് അനുസരിച്ച ഭൂരിപക്ഷമേ ഉള്ളൂ. ലോകത്ത് മുഴുവനും കാഫറല്ല ഭൂരിപക്ഷം, നമ്മൾക്ക് ഭൂരിപക്ഷം കൂടുക എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നാടാ.
സമസ്തയിൽ നിന്ന് അതിലുണ്ടോ? ഇല്ല. അത് ഈ ഉസ്താദിൻ്റെ വക, ഉസ്താദിൻ്റെ വകയല്ല, ഉസ്താദിനോട് ആരാ പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ ആ ആളെ വക കൂട്ടി പറഞ്ഞു കൊടുത്താവും. ആ മുഷാവറിൽ നിന്ന് ഉറങ്ങിപ്പോയിട്ട് ഇനി നമുക്ക് ഇതിനൊന്നും ആവൂലോ എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങിക്കല്ല. പിന്നെ ഇതിൻ്റെ ജനറൽ ബോഡിയാണല്ലോ ഏതൊരു സംഘടനയുടെയും പരമാധികാരം, അതിനാണല്ലോ. 5000-ലധികം പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂട്ടി ജനറൽ ബോഡി ചേർന്നിട്ട് ആ ജനറൽ ബോഡി സമസ്ത പുനഃസംഘടിപ്പിക്കുകയാണ് ചെയ്തത്. അന്നത്തെ പത്രം 1989 സംഭവം നടന്നപ്പോഴുള്ള പത്രം സമസ്തക്കൊന്നുള്ളൂ അന്ന് പത്രം. അന്നത് രണ്ടായി പിരിഞ്ഞിട്ടില്ലല്ലോ, പിരിഞ്ഞിട്ടൊന്നുമില്ല. അന്നത്തെ പത്രത്തിൽ വന്ന വാർത്ത സമസ്ത പുനഃസംഘടിപ്പിച്ചു, ഈ വാർത്തയിലുള്ള വിഷയം ഇപ്പം ഞാനീ പറഞ്ഞത്. പിന്നെയാണ് APK എന്നൊക്കെ പറഞ്ഞ് രണ്ട് ഒക്കെ അങ്ങനെ അങ്ങനെ പോയത്. ഈ സമയം സംഭവം നടക്കുമ്പോൾ രണ്ടായിട്ടില്ല, ജനറൽ ബോഡി വിളിച്ചിട്ട് തീരുമാനിച്ചാണ്. അപ്പോൾ ഈ രണ്ട് വിഷയവും തെറ്റിദ്ധാരണയാണ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റും ശരിയല്ല, ഈ വീഡിയോയും ശരിയല്ല. അതും ഈ സമയത്ത് എല്ലാവരും ഒരു മാനസികമായ അടുപ്പം സൂക്ഷിക്കുന്നൊരു സമയമാണ്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ നമ്മളെ ഈ ഉസ്താദുമാർ കുറച്ച് ആൾക്കാരല്ലാത്ത അപ്പുറത്തുള്ള പോലെ ആരെങ്കിലും ഇപ്പം ഇതിന് മറുപടിയും പറഞ്ഞ് നടക്കുന്നുണ്ടോ? നേതാക്കന്മാർ പരസ്പരവുമായി ബന്ധപ്പെട്ട് പോരുണ്ടോ? ഇല്ല. 100-ാം വാർഷികം അവർ നടത്തണ നടത്തിക്കോട്ടെ, ഇവരും നടത്തണ നടത്തിക്കോട്ടെ, എല്ലാവരും നടത്തിക്കോട്ടെ. നമ്മൾ പറഞ്ഞതോ അതുമായിട്ട് ബന്ധമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ആരെപ്പറ്റി ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞോ? ആരും പറഞ്ഞിട്ടില്ല. അതുമായി ബന്ധമില്ല. നമ്മളെന്തിനാ അത് പറയാൻ പോണ്? നമ്മൾ ബന്ധമുണ്ടെന്ന് പോലും പറഞ്ഞിട്ടുണ്ടോ? EK വിഭാഗം എന്നറിയപ്പെടുന്ന സമസ്തയുമായി ഞങ്ങൾക്ക് ബന്ധമുണ്ട് എന്നവർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ നമ്മളൊരു പത്രസമ്മേളനം വിളിച്ചിട്ട് വെറുതെ അപഹാസ്യരാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് വിഷയം. പണ്ഡിതന്മാരായി നിൽക്കുന്ന ആൾക്കാർ, പ്രവർത്തകരായി പോകുന്ന ആൾക്കാരൊന്നും ചെയ്യരുത്. ഇത്തരം തെറ്റിദ്ധാരണകൾ പരത്തിയിട്ട് ആളുകൾക്കിടയിൽ തസ്വീസ് ഉണ്ടാക്കരുത്, മോശമാണത്. അള്ളാഹു നമുക്കൊക്കെ ഒന്നിച്ച് ചിന്തിക്കാൻ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.